നമസ്കാരം, welcome back to my thoughts. നമ്മളെല്ലാവരും Pongala എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ എന്താണ് ഈ Pongala? Pongala എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് attukal pongala തന്നെ ആയിരിക്കും അല്ലേ? അനന്തപുരി ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് എല്ലാം സജ്ജമായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ പൊങ്കാലയെ പറ്റിയാണ്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദ്രാവിഡ ജനതയുടെ ദൈവ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആചാരമായിട്ടാണ് പൊങ്കാലയെ കണക്കാക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം Pongala എന്നത് ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാലയെ കരുതിപ്പോരുന്നത്. വ്രതശുദ്ധിയോടെ Pongala അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു തരുമെന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പുതിയ മൺകലത്തിലാണ് Pongala അർപ്പിക്കേണ്ടത്. പ്രപഞ്ചത്തിന്റെ പ്രതീകമായ മൺകലം ശരീരമായിട്ട് സങ്കല്പിച്ച് അതിൽ അരിയാകുന്ന മനസ്സ് തിളച്ച് അതിന്റെ അഹംബോധം നശിക്കുകയും ശർക്കരയാകുന്ന പരമാനന്ദത്തിൽ ചേർന്ന് ആത്മസാക്ഷാത്കാരത്തിന്റെ പായസമായി മാറുന്നു എന്നതാണ് Pongala കൊണ്ട് അർത്ഥമാക്കുന്നത്. Pongala ഇടുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും വ്രതം നോറ്റിരിക്കണം. അതുപോലെ തന്നെ Pongala സമർപ്പണത്തിന് മുമ്പ് കഴിവതും ക്ഷേത്ര ദർശനം സാധ്യമാകണം. അത് എന്തെന്നാൽ Pongala ഇടുന്നതിന് ദൈവത്തോട് അനുവാദം ചോദിക്കണം എന്നാണ് സങ്കല്പം. Pongala അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. പ്രാദേശികമായിട്ട് ഇതിനെ ഗണപതി പടുക്ക എന്നും പറയാറുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവയും വെക്കണം. ക്ഷേത്രത്തിന് മുന്നിലുള്ള രാജാവിന്റെ പ്രതീകമായിട്ടുള്ള പണ്ടാര അടുപ്പിൽ തീ പകർന്നതിന് ശേഷമേ മറ്റുള്ള അടുപ്പുകളിലേക്ക് തീ പകരാൻ പാടുള്ളൂ. Pongala അഥവാ നിവേദ്യം തയ്യാറായതിനു ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ എന്നും പറയപ്പെടുന്നു. ഉണക്കലരിയും തേങ്ങയും ശർക്കരയും പുത്തൻ മൺകലത്തിൽ വെച്ച് തീ കൂട്ടിയാണ് Pongala തയ്യാറാക്കുന്നത്. തറയിൽ അടുപ്പ് കൂട്ടി അതിൽ മൺകലം വെച്ച് ശുദ്ധജലത്തിൽ Pongala പായസം തയ്യാറാക്കുന്നു. സാധാരണയായിട്ട് ഭക്തജനങ്ങൾ ശർക്കര പായസമാണ് ദൈവത്തിന് സമർപ്പിക്കുന്നത്. ഇതിനു പുറമെ ദേവിക്കിഷ്ടമായ കടുംപായസം, വെള്ളച്ചോറ്, വെള്ളപ്പായസം, വൈനയിലയിൽ ഉണ്ടാക്കുന്ന വൈനയിലപ്പം, പയറും അരിപ്പൊടിയും ശർക്കരയും ചേർന്നുണ്ടാക്കുന്ന മണ്ടപ്പുറ്റ്, മറ്റ് പലതരം പലഹാരങ്ങളും Pongala ദിവസം തയ്യാറാക്കി വരുന്നുണ്ട്. നിവേദ്യ വസ്തു ഏതു തന്നെയായാലും വ്രതശുദ്ധി ഭക്തിയോട് സമർപ്പിച്ചാൽ ദൈവം അത് സ്വീകരിക്കുമെന്നാണ് സങ്കല്പം. വിട്ടുമാറാത്ത തലവേദന, മാരക രോഗങ്ങൾ എന്നിവ ഉള്ളവർ രോഗശാന്തിക്കായിട്ട് നടത്തുന്ന വഴിപാടാണ് മണ്ടപ്പുറ്റ്. അഭിഷ്ടസിദ്ധിക്ക് ഉള്ളതാണ് വെള്ളച്ചോറ്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കടുംപായസം കടുത്ത ദുരിതങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. അരി, ശർക്കര, തേൻ, പാല്, പഴം, കൽക്കണ്ടം, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര എന്നിവ ചേർത്തുണ്ടാക്കുന്ന നവരസ പായസം സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം അർപ്പിക്കുന്ന പൊങ്കാലയാണ്. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, അണ്ടിപ്പരിപ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന പഞ്ചസാര പായസം കാര്യസിദ്ധിക്ക് വേണ്ടിയുള്ളതാണ്.
ക്ഷേത്രത്തിൽ നിന്ന് നിയോഗിക്കുന്ന പൂജാരിമാർ പൊങ്കാലയിൽ തീർത്ഥജലം തളിക്കുന്നതോടെ പൊങ്കാലാർപ്പണം സമാപ്തമാകുന്നു. പൊങ്കാലയുമായി ബന്ധപ്പെട്ട ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും attukal pongala ആശംസകൾ. ഈ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നതിന് വളരെയധികം നന്ദി.